ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഉള്ളിത്തീയലാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ 1/2 കിലോ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുള്ള ഉള്ളിയാണിത്. ഇനി ആദ്യം തന്നെ ഉള്ളിയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നല്ല കട്ടി കുറച്ച് തന്നെ വേണം നമുക്കിത് അരിഞ്ഞെടുക്കാനായിട്ട്. ഉള്ളിയുടെ നടുഭാഗത്ത് രണ്ടായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. കട്ടി കുറച്ച് തന്നെ അരിയണം. ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ആവശ്യമുള്ളത് തേങ്ങയാണ്. നമ്മൾ എന്തോരം ഉള്ളിയാണോ അരിഞ്ഞതെടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് തന്നെ തേങ്ങയും നമുക്ക് വേണം. ഉള്ളിയും തേങ്ങയും എപ്പോഴും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. 2.5 മുറി തേങ്ങ ചിരണ്ടിയതാണിത്. ഉള്ളി തീയലിന് വേണ്ടി തേങ്ങ വറുത്തെടുക്കാനാണ്. അതുകൊണ്ട് തന്നെ വറുത്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിയെക്കാളും കുറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഉള്ളിയുടെ ഒപ്പം തന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി എടുക്കുന്നത്. അടുത്തായിട്ട് തേങ്ങാക്കൊത്താണ് വേണ്ടത്. ഒരു 5 തേങ്ങാപ്പൂള് ചെറുതായിട്ട് കൊത്തിയെടുത്തതാണിത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ വറ്റൽമുളക്, എരിവിന് വേണ്ടിയിട്ടുള്ള വറ്റൽമുളക് എടുക്കാം. നമ്മളിവിടെ ഒരു 15 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി തീ കത്തിച്ച് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനിച്ചട്ടിയിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി ചീനിച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. തേങ്ങ വറുത്തെടുക്കുന്ന കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന വറ്റൽമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് തേങ്ങ ഉണങ്ങി വരുന്ന കൂടെ തന്നെ അതും പാകത്തിന് മൂത്ത് വന്നോളും. ഇനി ഈ ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയിൽ കുറച്ച് ഒരു പിടി ഉള്ളി മാത്രം നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിടി ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് പാകത്തിന് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. തേങ്ങ വറുത്തതിൻ്റെ നിറം ഏകദേശം ഒരു ഗോൾഡ് കളറായിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ല ബ്രൗൺ കളറാകണം. നല്ല തേങ്ങ വറുത്തതിൻ്റെ മണം കിട്ടുവോളം നമുക്കിത് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ തീയലിനൊക്കെ നമ്മൾ മാക്സിമം വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാകുവോളം വറുത്തെടുത്താലാണ് തീയലിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മുടെ തേങ്ങ വറുത്തതിന് അങ്ങനെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി മാറ്റി വെക്കാം. തീയലിന് വേണ്ട കറക്റ്റ് പാകം ഇതാണ്. ഇത്രയും തന്നെ തേങ്ങ വറുത്തെടുത്താലാണ് തീയലിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് അരച്ച് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ചീനച്ചട്ടിയിൽ നിന്നൊന്ന് കോരി മാറ്റുന്നുണ്ട്. നന്നായിട്ട് ചൂടാറിയാൽ മാത്രമേ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ചീനിച്ചട്ടി വീണ്ടും നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഉള്ളി നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് പാകത്തിനൊന്ന് വറുത്തെടുക്കാം. ഉള്ളി വറുത്തെടുക്കുന്ന കൂടെ തന്നെ നമ്മൾ കൊത്തി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒരുപാടൊന്നും നമുക്ക് തീയലിന് ആവശ്യമില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് പാകത്തിനൊന്ന് വറുത്തെടുക്കാം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. നമ്മൾ ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ചെറുതായിട്ടൊന്ന് വഴണ്ടു വന്നതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് പാകത്തിനൊന്ന് വറുത്തെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അടുത്തായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താണ് നമ്മളത് അരച്ചെടുക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിതുപോലെ അരഞ്ഞു കിട്ടണം. വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ തീയലിന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളി അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് നിറമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഓരോ ഉള്ളിയും സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന പോലെ നമുക്കിത് വറുത്ത് കിട്ടണം. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ചുകൂടി നല്ലൊരു ബ്രൗൺ കളർ ആകോളം ഈ ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുത്തതിൻ്റെ അതേ കളറാകോളം നമ്മളിത് വറുത്തെടുക്കുന്നുണ്ട്. ഉള്ളി ഇതാ ഇതുപോലെ വറുത്ത് കിട്ടണം. ഉള്ളിയുടെ നിറമെല്ലാം നല്ലപോലെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. ഉള്ളി ചെറുതായിട്ടൊന്ന് കയ്യിൽ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. ഉള്ളി അങ്ങനെ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് വാളംപുളിയാണ്. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ വാളംപുളി കുതിർത്തിയതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയൊരു പുളി ഉണ്ടാകുന്നത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങ നന്നായിട്ട് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒരു 3 തവണയെങ്കിലും നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് വേണം നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഒറ്റ തവണ മിക്സിയിലിട്ട് അരച്ചാലൊന്നും നമുക്കിത് അരഞ്ഞു കിട്ടത്തില്ല, അത്രയും പാടാണ് അരച്ചെടുക്കാനായിട്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് മിക്സിയുടെ ജാറിൽ നല്ലപോലെ വെള്ളം മിക്സ് ചെയ്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പാകത്തിനനുസരിച്ച് ചാറാക്കാവുന്നതാണ്. തിളയ്ക്കുന്നതനുസരിച്ച് ചാറ് ശരിക്കും കുറുകി വരും. അതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്താലും തിളയ്ക്കുന്നതനുസരിച്ച് തീയൽ നന്നായിട്ട് തന്നെ കുറുകി വരും. പാകത്തിന് വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തീയലിന് പാകത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കറി തിളയ്ക്കാനായിട്ട് വെക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറി അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് നേരം ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കുന്നതനുസരിച്ച് കറി വീണ്ടും കുറുകി വരും. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ കറി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇനി അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. കറി തിളച്ചതനുസരിച്ച് ചെറുതായിട്ടൊന്നുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അടുപ്പത്തുനിന്ന് വാങ്ങിയാലും ചീനിച്ചട്ടിയുടെ ചൂടടിച്ച് തന്നെ നമ്മുടെ തീയൽ ചെറുതായിട്ടൊന്ന് കുറുകും. അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കണം. നമ്മുടെ തീയൽ അങ്ങനെ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതാ അടിപൊളി തീയൽ അങ്ങനെ റെഡി. ഇതുപോലെ തീയലൊന്ന് വെച്ച് കൂട്ടി നോക്കിയാൽ പാത്രം കാലിയാകുന്ന അറിയില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു തീയലിന്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.